ഇതുവരെ ഇതൊരു കാട്ടുതീയായിരുന്നു, ഇപ്പോഴങ്ങനെയല്ല. ഈ ടൗണാണ് ഇപ്പൊ തീ പിടിച്ചത്. ഇപ്പം കാട്ടുതീ വീടുകളിൽ നിന്ന് അടുത്ത വീടുകളിലേക്കാണ് പടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വാഹനങ്ങളും ഒരടി പോലും മുന്നോട്ട് പോകുന്നില്ല. പറയുമ്പോൾ ആ സ്കൂൾ ബസ് ഡ്രൈവർ വരെ സാറേ എന്നാട്ടോ പോലീസിനെ അഭിസംബോധന ചെയ്ത്. ഹായ് മച്ചന്മാരെ, let me tell you a കുട്ടി സ്റ്റോറി. ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയിലേക്ക് പോകാം. ഒരു സ്കൂൾ ബസ് നിറയെ കുട്ടികളും അതിലെ ഡ്രൈവറും ഇവരുടെ സർവൈവൽ കഥയിലേക്കാണ് പോകുന്നത്. കാലിഫോർണിയ നഗരത്തിലെ അതിഭീകരമായ കാട്ടുതീ ഇതൊരു പ്രകൃതി ദുരന്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാറിപ്പോവല്ലേ. വളരെ സസ്പെൻസ് നിറഞ്ഞതും ത്രില്ലറുമായിട്ടുള്ള ഒരു സിനിമയാണ്. ഈ ഒരു പ്രശ്നത്തിന്റെ ഭീകരമായിട്ടുള്ള വിഷ്വലൈസേഷനും അതിന്റെ കൺവിൻസിംഗ് പാർട്ടും അസാധ്യമായി ചെയ്തിട്ടുണ്ട് ഇതിൽ. ഓരോ നിമിഷവും അവർ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുമ്പോഴും വീണ്ടും വീണ്ടും മുറുകിക്കൊണ്ടിരിക്കുന്ന രീതിയിലായിരുന്നു സിനിമയുടെ ഓരോ രംഗങ്ങളും. ഒരു ഇലക്ട്രിസിറ്റി കേബിൾ ഫെയിലിയറിൽ നിന്നുണ്ടാകുന്ന വലിയ അഗ്നിബാധയാണ് കാലിഫോർണിയ നഗരത്തിലെ ബാധിച്ചിരിക്കുന്നത്. കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കാലിഫോർണിയയിലെ ടൗണിന് തൊട്ടടുത്തായിട്ടുള്ള കാടുകൾക്കിടയിൽ മരങ്ങളെക്കാൾ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇലക്ട്രിക് കണക്ഷനുകൾ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂൾ ബസ്സിലേക്ക് ക്യാമറ എത്തുന്നത്. ഈ കഥ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് കൂടിയാണ്. സ്കൂൾ ബസ് പാസ് ചെയ്യുന്ന എല്ലാ മരങ്ങൾക്കും ഉണക്കം തട്ടിയതായി കാണുന്നുണ്ട്. ഈ ബസ് ഓടിക്കുന്ന ഒരല്പം പരുക്കനായ മുഖമുള്ള ഇദ്ദേഹമാണ് നമ്മുടെ നായകൻ കെവിൻ. പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടുമ്പോഴാണല്ലോ സാധാരണ മനുഷ്യരിൽ നിന്ന് അവർ ഹീറോയിലേക്ക് മാറ്റപ്പെടുന്നത്. നമ്മുടെ സ്ഫടികം സിനിമയിലെ ചെകുത്താൻ ലോറിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ സ്കൂൾ ബസ്. സ്കൂൾ ബസ്സിലുള്ള ഓരോ കുട്ടികളെയും റൂട്ടിലുള്ള അതാത് പാരന്റ്സിന്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ബേസിലേക്ക് കെവിൻ മടങ്ങുന്നത്. വെതർ റിപ്പോർട്ട് ചെയ്യുന്ന ന്യൂസിൽ 210 ദിവസങ്ങളോളായി ഒരു തുള്ളി മഴ പോലും അവിടെ പെയ്തിട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട് കിടക്കുന്ന പല സ്ഥലങ്ങളിലും കാട്ടുതീ വരാൻ സാധ്യതയുള്ളതിനാൽ അതെല്ലാം ഐഡന്റിഫൈ ചെയ്ത് അവിടെ റെഡ് ഫ്ലാഗും കുത്തിയിട്ടുണ്ട്. ബസ് ട്രാൻസ്പോർട്ടേഷൻ ബേസിൽ റിപ്പോർട്ട് ചെയ്ത് മടങ്ങുമ്പോഴാണ് വെഹിക്കിൾ മെയിൻ്റനൻസ് കൂടി കെവിന്റെ റെസ്പോൺസിബിലിറ്റിയിൽ ഉണ്ട് എന്ന കാര്യം ട്രാൻസ്പോർട്ടേഷൻ ബേസിലെ റൂബി ഓർമ്മപ്പെടുത്തിയത്. അതിനുശേഷം റൂബിയുടെ അടുത്തേക്ക് കെവിൻ വന്നുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാസം ഞാൻ അത്യാവശ്യം സാമ്പത്തിക ഞെരുക്കത്തിലാണ്. ഫാദറിന്റെ മെഡിക്കൽ ബില്ലുകളും അമ്മയുടെ കാര്യങ്ങളും എല്ലാം കൊണ്ടും ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റാണ്. ആയതുകൊണ്ട് എനിക്ക് കുറച്ച് എക്സ്ട്രാ സർവീസ് തരാൻ കഴിയുമോ റൂട്ടിൽ പോകാൻ? ഡിസ്ട്രിക്ട് ബസ് യാർഡിൽ ഓവർ ടൈം ഉണ്ടെങ്കിൽ അത് സീനിയർ എംപ്ലോയീസിന് മാത്രമായിരിക്കും പോവുക. പോയതിനു ശേഷം മിച്ചമുള്ളത് മാത്രമായിരിക്കും ജൂനിയേഴ്സിലേക്ക് എത്തുക. കെവിൻ ഒരു ജൂനിയർ ആണ് അവിടെ. ഈ സംസാരം പിറകിലൊരു സീനിയർ മാൻ കേൾക്കുകയും അതിൽ ഇടപെടാൻ നോക്കുന്നതും കാണുന്നുണ്ട്. പിന്നെ കെവിൻ അവിടെ നിന്ന് സമയം കളയാൻ നിന്നില്ല. തന്റെ ഓപ്പൺ കാറിൽ ഒരു ചിൽ ഔട്ട് മ്യൂസിക്കും വെച്ചുകൊണ്ട് തന്റെ ക്വാർട്ടേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട് എത്തിയപ്പോഴാണ് വീടിന്റെ മുന്നേ അവശ നിലയിലുള്ള അവന്റെ ഡോഗ് കിടക്കുന്നുണ്ട്. അതിനെ എടുത്തുകൊണ്ട് അവൻ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് അവന്റെ അമ്മ ഷേറിയും അവന്റെ മകൻ ഷോണും അവിടെയുള്ളത് കാണുന്നത്. മകൻ ഷോണിന്റെ അടുത്തേക്ക് ചെന്ന് താൻ സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതായതുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്നും അത് നിനക്ക് വരരുത്, നീ തിരിച്ച് സ്കൂളിലേക്ക് പോകണമെന്നും അവനെ ഉപദേശിക്കുകയാണ്. ഷോണും കെവിനും കീരിയും പാമ്പും പോലെയാണ്. ഒരു അച്ഛൻ മകൻ ബന്ധമല്ല അവർക്കിപ്പം ഉള്ളത്. ഷോണിന് തന്റെ കുട്ടിക്കാലവും ടീനേജും തന്റെ കൂട്ടുകാരെ പോലെ ആസ്വദിക്കാൻ കഴിയാത്തത് കെവിന്റെ പിടിപ്പുകേടാണെന്നും തിരിച്ച് ഷോണിനെ കുറ്റപ്പെടുന്ന കെവിനും ഈ father son relation emotionally highly detached ആണെന്നുള്ളത് ഈ രംഗത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കെവിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അവന്റെ ഡോഗിനെയും കൊണ്ട് അവൻ ഹോസ്പിറ്റലിൽ വന്നതാണ്. പ്രായക്കൂടുതൽ മാത്രമല്ല, ഇതിന് ക്യാൻസർ സ്ഥിരീകരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ആ രാത്രി വീശുന്ന കാറ്റുകളിൽ നിന്ന് ഇലക്ട്രിക് കണക്ഷൻസ് ഭാഗങ്ങളിൽ നിന്ന് ചെറിയ സ്പാർക്ക് ഉണ്ടായി അത് നിലത്തേക്ക് വീഴുകയും വരണ്ട പുല്ലുകൾക്കിടയിൽ ആ തീ കാറ്റിനനുസരിച്ച് വലുതാവാനും തുടങ്ങുകയാണ്. തീ കത്തിത്തുടങ്ങി കറുത്ത പുകയായി മാറി അന്തരീക്ഷത്തിലേക്ക് അതുകൂടി വരുമ്പോൾ ആ രാത്രിയെ വീണ്ടും ഇരുട്ടിലാഴ്ത്തുകയാണ്. ബസ് യാർഡിലെത്തിയ കെവിന് അന്നത്തെ ഓവർ ടൈം ഡ്യൂട്ടി എടുക്കാനായിട്ട് 963 ബസ്സിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ കാറ്റിനനുസരിച്ച് കാട്ടുതീ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അതുവഴി യാത്ര ചെയ്തൊരു ട്രക്ക് ഡ്രൈവർ മനസ്സിലാക്കി ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ച് അറിയിക്കുകയും അവർ ആ സംഭവ സ്ഥലം ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തു. ഇൻഫർമേഷൻ കിട്ടിയ സമയം തന്നെ ഫയർ എഞ്ചിൻ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഈ റൂട്ടിലാണ് കെവിൻ തന്റെ സ്കൂൾ ബസ്സുമായി റൂട്ട് പോകുന്നത്. രണ്ട് ഫയർ എഞ്ചിനുകളും സംഭവ സ്ഥലത്തെത്തുന്നു. ഇലക്ട്രിക് കേബിളുകളിലുള്ള ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അതൊരു മലഞ്ചെരുവിൽ. ബൈനോക്കുലർ വഴി നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഡ്രൈ ലാൻഡ് ആയിട്ടുള്ള കുന്നിൻ ചെരുവുകളിലേക്കും കാട്ടുതീ പടർന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഭ്രമരം സിനിമയിൽ മോഹൻലാൽ ജീപ്പ് കൊണ്ട് മല കയറുന്ന പോലെയാണ് ഈ രണ്ട് ഫയർ എഞ്ചിനുകളും ഈ കാട്ടുതീയുള്ള പ്രദേശത്തിലേക്ക് കടക്കുന്നത്. ഈ സമയം പിള്ളേരെയെല്ലാം സ്കൂളിൽ ഇറക്കിക്കൊണ്ട് സ്കൂൾ ബസ്സുമായി കെവിൻ തിരിക്കുമ്പോഴാണ് അവന്റെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അവനെ. കെവിന്റെ മകന് ഹൈ ഫീവർ ആണെന്നും വൊമിറ്റ് ചെയ്തിട്ട് ഇപ്പം ബാത്റൂമിലാണുള്ളതെന്നും അമ്മ അവനോട് പറഞ്ഞു. ഈ സമയം കാട്ടുതീയോടൊപ്പം കനത്ത പുക പടർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പുല്ലിൽ നിന്ന് മരങ്ങളിലേക്ക് കയറി ഓരോ മരക്കൊമ്പും തീയോടുകൂടി പറന്ന് ഓരോ സ്ഥലങ്ങളിലേക്കായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. തീ ഉണ്ടായിരിക്കുന്ന പ്രൈം ഏരിയയിലേക്ക് ഫയർഫോഴ്സുകാർ പോകുന്നത് ഒരു സിംഗിൾ റൂട്ടാണ്. അവർക്ക് തിരിച്ചു വരണമെങ്കിലും ഇതേ വഴി തന്നെ വരണം. കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ കൂടുതൽ ഫയർ എഞ്ചിനുകളും ഉദ്യോഗസ്ഥന്മാരും മുഴുവൻ സംഭവ സ്ഥലത്തുള്ള ഓപ്പോസിറ്റ് മൗണ്ടൈന് മുന്നിൽ തമ്പടിച്ചിരിക്കുകയാണ്. അവർ മാപ്പിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അറൌണ്ട് 200-300 ഏക്കറിന് ചുറ്റും ആയിട്ടാണ് ഇപ്പോൾ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത്. അതും 2-3 മലനിരക്കിനിടയിൽ. കൂടാതെ കനത്ത കിഴക്കൻ കാറ്റും. ആൾതാമസമില്ലാത്ത സ്ഥലത്താണ് കാട്ടുതീ ഉണ്ടായതിനാൽ ഇതുവരെ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ 3-4 കിലോമീറ്ററിനുള്ളിൽ ഇവിടെ 800-ലധികം ആളുകൾ താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഏരിയ ഉണ്ട്. തീ സ്പ്രെഡ് ആയാൽ അവരെ കാര്യമായി അത് ബാധിക്കും. ഇതും കഴിഞ്ഞ് ടൗൺ ഏരിയ ഉണ്ട്, പാരഡൈസ്. തീ തുടർന്നാൽ 10 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും ബാധിക്കാൻ പോകുന്നത് 27,000 ആളുകളെയാണ്. പമ്പിൽ നിന്ന് ഫ്യൂവൽ അടിച്ച് പേയ്മെന്റ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ അമ്മയോട് മകനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ച് മരുന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരാന്നുള്ള കാര്യങ്ങളും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് പുറമെ ഫയർ എഞ്ചിനുകൾ പാസ് ചെയ്യുന്നതും ആകാശം മുഴുവൻ പുക കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കെവിൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സംഭവ സ്ഥലത്ത് രണ്ടോളം കാട്ടുതീകളാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിനോട് അവരുടെ എല്ലാ ലൈനുകളും ഷട്ട് ഡൗൺ ചെയ്യണമെന്ന് ഫയർ ഡിപ്പാർട്ട്മെന്റിലുള്ള ഹെഡ് നിർദ്ദേശം നൽകുകയാണ്. അവിടുത്തെ ഫയർഫോഴ്സ് ടീമിനെ എഞ്ചിനീയർ സൈഡിൽ നിന്ന് ഹോപ്കിൻസ് കോൺടാക്ട് ചെയ്യുകയാണ്. വളരെ സീരിയസ് സിറ്റുവേഷൻ ആണ് അവിടെ വലുതായിക്കൊണ്ടിരിക്കുന്നത്. ഹെവി സ്മോക്കാണ് ചുറ്റുമുള്ളത്. കോൺഗോവിനടുത്തുള്ള ഹെവി സ്മോക്കിനെ കുറിച്ച് അയാൾ വിശദീകരിക്കുന്നതിനിടയിൽ അവിടെ തീ ആളി പടരുന്നു. ഹെവി ഫയറും സ്മോക്കും കാരണം ആളുകൾക്ക് ദൂരെയുള്ള വിസിബിലിറ്റി നഷ്ടപ്പെടുന്നു. ആളുകൾ എല്ലാവരും തന്നെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിപ്പോവുകയാണ്. കാറ്റിന്റെ വേഗത കൂടിയത് കാരണം ഫയറിന്റെ സ്പ്രെഡിംഗ് റേറ്റും വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റിന്റെ വേഗതയും ദിശയും മനസ്സിലായിക്കൊണ്ട് തീ പടർന്നു പോകുന്ന ഏരിയകൾ മുഴുവനായിട്ട് ഫയർഫോഴ്സ് ടീം മാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് കോൺകോവിലേക്കും റിസോഴ്സ് ടീമിനെ അയക്കാൻ തീരുമാനമെടുക്കുന്നു. അതിനനുസരിച്ചുകൊണ്ട് കോൺഗോയിലുള്ള ആളുകളുടെ ഇവാക്വേഷൻ പ്രോസസ് നടത്താനുള്ള ഓർഡർ അവർ തയ്യാറാക്കും. ഈ സമയം കെവിനെ ഗ്യാരേജിൽ നിന്ന് കോൾ വരികയാണ്. എത്രയും പെട്ടെന്ന് ഗ്യാരേജിൽ അവന്റെ ബസ് എത്തിക്കണം. ഇതിന് മറുപടിയായിട്ട് കുറച്ച് ഫാമിലി സിറ്റുവേഷൻ ആയതുകൊണ്ട് അല്പം ഡിലേ വന്നുപോയി, എനിക്ക് ഞാൻ ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീർത്തുകൊണ്ട് ഗ്യാരേജിൽ തിരിച്ചെത്തിക്കാം. ഒരു എക്സ്ക്യൂസ് എനിക്ക് കേൾക്കേണ്ടതായിരുന്നു ഗ്യാരേജ് എന്നുള്ള മറുപടി. കാരണം മെക്കാനിക്കിന് നിങ്ങളെ ഹോൾ ഡേ മുഴുവനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കാൻ കഴിയില്ല. പുറമെ ഇത്തരത്തിലുള്ള ഓരോ സിറ്റുവേഷൻ നടക്കുന്ന സമയത്ത് ബസ് ഡ്രൈവറായിട്ടുള്ള കെവിന്റെ എക്സ്ക്യൂസുകളൊന്നും അവർക്ക് കേൾക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാട്ടുതീയുടെ ശക്തി കാരണം അന്തരീക്ഷം മുഴുവനായിട്ട് ചുവന്ന് തുടുത്തിരുന്നു. പുറത്തുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല. ഒരു വാഹനത്തിൽ ഇവാക്വേഷൻ വന്നിരിക്കുന്ന ഫയർ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ അവരുടെ ട്രക്കിലേക്ക് ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വിസിബിലിറ്റി തീരെ ഇല്ലാത്തതിനാൽ കാറുകൾ കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് കയറാൻ പരിമിതമായിട്ടുള്ള സ്ഥലമാണ് ഓരോ ട്രക്കിലും ഉള്ളത്. ഇപ്പോൾ കാണുന്ന ട്രക്കിനുള്ളിലേക്ക് ആളുകൾ അവരുടെ ലഗേജും കൂടി കൊണ്ടുവന്നാലോ? ഇതൊന്നും ഫയർ ഡിപ്പാർട്ട്മെന്റിലുള്ള ഉദ്യോഗസ്ഥന്മാരെ അനുവദിക്കുന്നേ ഇല്ല. അവ കാട്ടുതീയിൽപ്പെട്ട് നശിച്ചു പോയാലും കുഴപ്പമില്ല, ആളുകളുടെ ജീവനാണ് ഇപ്പോൾ രക്ഷിക്കേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. ഇതിനിടയിൽ തീപ്പൊള്ളലേറ്റുള്ള പരിക്കുകൾ ആളുകൾക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയം കെവിൻ തന്റെ സ്കൂൾ ബസ്സുമായി യാത്ര തുടരുമ്പോൾ ആകാശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കറുത്ത പുകയാണ് കാണുന്നത്. ഇതേ തുടർന്നുള്ള ആശങ്കയിൽ അവൻ ഗ്യാരേജിലേക്ക് വിളിക്കുന്നു. എന്തെങ്കിലും ഫയർ അലേർട്ടുകൾ നമുക്ക് ചുറ്റും വന്നിട്ടുണ്ടോ? ഞാൻ വരുന്ന വഴിയുമായി ബന്ധപ്പെട്ടെങ്കിലും ഇൻഫർമേഷൻ പാസ് ചെയ്യാനുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അങ്ങോട്ട് തിരിച്ചു വരും എന്നീ കാര്യങ്ങൾ അയാൾ പങ്കുവെക്കുകയാണ്. ഇതിന് ഗ്യാരേജിൽ നിന്നൊരു ഒരേ ഒരു മറുപടിയാണുള്ളത്. ഓൾറെഡി 3 തവണ നിങ്ങൾക്ക് വാൺ ചെയ്ത് കഴിഞ്ഞു, ബസ് ഗ്യാരേജിലേക്ക് എത്തിക്കേണ്ടതാണ്. സമയത്തിനുള്ളിൽ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ താൻ വേറെ ജോലി നോക്കിക്കോളൂ എന്ന്. എയർ ടാങ്കറുകളും ബേസ് ടാങ്കറുകളും എല്ലാം തീപിടുത്തം നടന്ന സ്ഥലങ്ങളിലേക്ക് തീ അണയ്ക്കാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. തീപിടുത്തം സംഭവിച്ച സ്ഥലങ്ങളിലേക്ക് എയറോപ്ലെയിനുകളിൽ നിന്ന് വർഷിക്കുന്നത് ഒരു റെഡ് കളർ സബ്സ്റ്റൻസ് ആയിട്ടുള്ള ഗ്യാസസ് ആണ്. ഇത് റെഡ് അയൺ ഓക്സൈഡ് ഡൈ ആണ്. കാരണം കൂടുതൽ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടും മാപ്പിൽ ഫയർ ബൗണ്ടറി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഓൾറെഡി സ്പ്രേ ചെയ്ത സ്ഥലത്ത് വീണ്ടും സ്പ്രേ ചെയ്യാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ഇതിൽ കെമിക്കൽ മിക്സർ ആയിട്ടുള്ള അമോണിയം ഫോസ്ഫേറ്റും വാട്ടറും കൂടി ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം തീ അണയ്ക്കുന്നത് എളുപ്പമാകാനും ഓക്സിജന്റെ സപ്ലൈ കുറച്ചുകൊണ്ട് തീയുടെ ഫ്ലെയിം കാറ്റിനനുസരിച്ച് പോകുന്നതിന്റെ ശക്തി കുറയ്ക്കാനും സഹായിക്കും. ഇത്തരത്തിലൊരു മൂവ്മെന്റിലേക്ക് വരാൻ കാരണം ഓൾറെഡി കാട്ടുതീ അൺകൺട്രോൾഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്, അതും മൾട്ടിപ്പിൾ സ്പോട്ടുകളിൽ. എന്നിട്ടും സിറ്റുവേഷന്റെ ഗൗരവം മനസ്സിലാക്കിയ ഫയർഫോഴ്സ് ഹെഡ് അവരുടെ ക്യാമ്പ് ഹെഡിലേക്ക് വിളിച്ചിട്ട് പറയുന്നത് ഇനിയും 10ഓളം എയർ ടാങ്കറുകളും 6ഓളം ഹെലികോപ്റ്ററുകളും 25ഓളം ഫയർ എഞ്ചിനുകളും സംഭവ സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് അയക്കാൻ വേണ്ടിയാണ്. തൊട്ടടുത്ത മൊമെന്റിൽ ഓർഡേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സന്നദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഫയർ എഞ്ചിനുകളും എയർ ടാങ്കറുകളും ഹെലികോപ്റ്ററുകളും കോൺഗോവിലേക്ക് മൂവ് ചെയ്യുന്നതാണ് പിന്നീട് കാണുന്നത്. ഫയർ ഡിപ്പാർട്ട്മെന്റ് ആളുകൾ തീപിടുത്തം നടന്ന ഭാഗങ്ങൾക്ക് പുറത്തു നിന്ന് കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നതും തീപിടുത്തത്തിന്റെ ഉള്ളിലൂടെ ആളുകളെ റെസ്ക്യൂ ചെയ്യുന്ന ആളുകളുടെ അവസ്ഥയും മാറി മാറിയാണ് കാണുന്നത്. തീപിടുത്തത്തിന്റെ സ്ഥലത്ത് ഓരോ പച്ച മരങ്ങളും നിന്ന് കത്തുന്നതാണ് സംഭവ സ്ഥലത്തിന്റെ രൂക്ഷത നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആളുകളെ രക്ഷിക്കാൻ പോയ ഫയർ ഓഫീസർ അടക്കം ട്രക്കിനുള്ള എല്ലാ ആളുകളും മുന്നോട്ട് പോകാൻ കഴിയാതെ കാടിനുള്ളിൽ സ്റ്റക്ക് ആവുകയാണ്. വയർലെസ് മെസ്സേജിൽ അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, തൊട്ടടുത്തുള്ള ഒരു വാട്ടർ ഫ്ലോന്റെ നടുവിലേക്ക് ഇറങ്ങി നിൽക്കാനും കാട്ടുതീ കാറ്റിനനുസരിച്ച് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കും തീപിടുത്തം സംഭവിക്കാമെന്നും നിങ്ങളുടെ കാറുകൾക്ക് അത് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നും നിർദ്ദേശം ലഭിക്കുകയാണ്. ഫയർഫോഴ്സ് വാഹനവും കൂടെ വന്ന കാറുകളിലുള്ള ആളുകളും വാഹനങ്ങൾ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വാട്ടർ ഫ്ലോയിലേക്ക് അവർ ഇറങ്ങി നിൽക്കുകയാണ്. ഇതിനിടയിൽ പലർക്കും തീപിടുത്തം സംഭവിക്കുകയും അതവർ സർവൈവ് ചെയ്യുന്നുമുണ്ട്. വെള്ളത്തിന്റെ നടുവിലേക്ക് അവർ ഇറങ്ങി നിൽക്കും. ഇതിന്റെ റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സ് ആയിട്ടുള്ള ഫയർ എഞ്ചിനുകളും എയർ ടാങ്കുകളും സംഭവ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണാം. വെള്ളത്തിന്റെ ഒത്ത നടുക്ക് നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് അതിശക്തമായ കാറ്റിനോടൊപ്പം കാട്ടുതീയും വരുന്നതാണ് കാണുന്നത്. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വെള്ളത്തിനടിയിലേക്ക് ശ്വാസം പിടിച്ചുകൊണ്ട് അവരെല്ലാവരും മുങ്ങി. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് അൺപ്രഡിക്റ്റബിൾ ആയിട്ടായിരുന്നു കാട്ടുതീ ആ ഭാഗങ്ങളിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചതുപ്പിൽ പെട്ടുകിടക്കുന്ന പോലെയായിരുന്നു. ചുറ്റും തീജ്വാലകൾ മാത്രമാണ് കാണുന്നത്. ഇതിന്റെ നടുവിലേക്ക് കനത്ത ചൂടും സഹിക്കാൻ കഴിയാത്ത രീതിയിൽ സഫക്കേഷനും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തീ പൊള്ളലേറ്റ് ഒരുപാട് പേര് അയാളുടെ കൂടെയുണ്ട്. ഫയർ ഓഫീസർ ആ സമയത്തും ഡിപ്പാർട്ട്മെന്റുമായി വയർലെസ് കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന കെവിൻ അപ്പൊ വിറ്റ്നസ് ചെയ്യുന്നത് ഓരോ പക്ഷികളും ജീവനം കൊണ്ട് പറന്നു പോകുന്നതാണ്. അയാളെ പാസ് ചെയ്ത് വീണ്ടും ഫയർ എഞ്ചിനുകൾ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. കെവിൻ അപ്പോഴേക്കും കോൺഗോവിൽ ഫയർ ആക്സിഡന്റ് നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ മകൻ ഒരു വോയിസ് നോട്ട് അയാളെ അയക്കുകയാണ്. തലേ ദിവസം സംഭവിച്ച കാര്യത്തിലെല്ലാം താൻ ലിറ്റിൽ അപ്സെറ്റ് ആണ്, അതൊന്നും മനസ്സിൽ വെക്കരുത് മകനെ, നിനക്ക് സുഖമില്ലെന്ന് അറിഞ്ഞു, മരുന്ന് കാര്യങ്ങളെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്, കൂടുതൽ ഫയർ അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് ചാനൽ 7 എപ്പോഴും ഓൺ ആയി തന്നെ വെക്കണമെന്നും നീ ഹെൽത്ത് ശ്രദ്ധിക്കണമെന്നും ഞാൻ ജോലി കഴിഞ്ഞതിന് ശേഷം നിന്നെ ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് കെവിൻ തന്റെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റെസ്ക്യൂ ഓപ്പറേഷനുകൾ ഫലവത്തായിക്കൊണ്ടിരിക്കുന്നു. 50ഓളം വീണ്ടും അഡീഷണൽ സ്ട്രൈക്ക് ഫോഴ്സുകളെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫയർ ഡിപ്പാർട്ട്മെന്റ്. പാരഡൈസിനടുത്തുള്ള സ്കൂളുകളിൽ കുട്ടികളെല്ലാം വറീഡാണ്. അവർ ദൂരേക്ക് നോക്കി നിൽക്കുമ്പോൾ കാണുന്ന മലകളിലെല്ലാം തീപിടുത്തം സംഭവിച്ചിട്ടുണ്ടെന്ന പോലെ. കുട്ടികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാം കുട്ടികളോട് പറയുന്നത് അത് സാധാരണ കാണുന്ന രീതിയിലുള്ള ഒരു ബുഷ് ഫയർ മാത്രമാണ്, പേടിക്കാനൊന്നുമില്ല എന്നും അവരെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ സ്കൂൾ അധികൃതർക്ക് ഇതുവരെ ഇവാക്വേഷനായി ബന്ധപ്പെട്ട് ഒരു ഓർഡറുകളും ലഭിച്ചിട്ടുമില്ലായിരുന്നു. സത്യത്തിൽ സിഗ്നൽസ് എല്ലാം എറർ ആയത് കാരണം കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കാത്തതാണ് ഇത്തരത്തിലുള്ള ഇവാക്വേഷൻ ഓർഡേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാതിരിക്കുന്നതിനുള്ള കാരണം. സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് ഒരു തീരുമാനമെടുക്കുകയാണ്, അവരുടെ പാരന്റ്സിനെ ഈ കാര്യങ്ങൾ അറിയിക്കാനും എത്രയും പെട്ടെന്ന് കുട്ടികളെ ഇവിടെ നിന്ന് എന്തായാലും മാറ്റി പാർപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഇതിൽ പലരും ജോലി ചെയ്യുന്ന ആളുകളും ഫോണുകൾ അറ്റൻഡ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ആളുകളും ഉണ്ട്. പിന്നെ എല്ലാ കുട്ടികളെയും കളക്റ്റീവായിട്ട് ഒരു പോയിന്റിൽ നമ്മൾ എത്തിക്കുകയും അവിടെ വന്ന് പാരന്റ്സിന് കുട്ടികളെ കളക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല ഐഡിയ എന്നും അവർ തീരുമാനിക്കുകയാണ്. കെവിൻ തന്റെ സ്കൂൾ ബസ് യാത്ര തുടരുന്നു. യാത്രക്കിടയിൽ പലതവണ വിളിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ വൈഫായ ലിൻഡ അവരുടെ മകൻ ഷോണിന് സിക്കായിട്ട് പോലും അയാളുടെ കാര്യങ്ങളൊന്നും നോക്കാതെ താങ്കൾ ഇപ്പോഴും അൺട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്നെ വിളിക്കാമെന്ന് നേരത്തെ പറഞ്ഞിട്ട് ഇതുവരെ വിളിക്കാൻ താങ്കൾ കഴിഞ്ഞിട്ടില്ല എന്ന്. ഇത് തന്നെയാണ് പലപ്പോഴായി താങ്കൾ നമ്മുടെ കുടുംബത്തോട് കാണിച്ചുകൊണ്ടിരുന്നതെന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ലിൻഡ കെവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെവിന്റെ ഒരു ബ്രോക്കൺ ഫാമിലി സ്റ്റോറിയാണ്. തന്റെ മകനും വൈഫിനും വേണ്ട ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത നിസ്സഹായനായുള്ള കെവിനെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടാണ് ലിൻഡ അവളുടെ കോൾ കട്ട് ചെയ്യുന്നത്. കെവിൻ മാനസികമായി വീണ്ടും തകർന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ മകനെ അവൻ വീണ്ടും കോൾ ചെയ്യുന്നു, എടുക്കാത്ത കാരണം വീണ്ടും ഒരു വോയിസ് നോട്ട് അയക്കാൻ തയ്യാറെടുക്കുകയാണ്. മോനെ ഷോണെ, ഞാൻ ഡിപ്പോയിലേക്ക് ബസ് കൊണ്ട് പോവുകയാണ്, അവിടെ കുറച്ച് മെയിന്റനൻസ് വർക്ക് കൂടി ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ അടുത്തേക്ക് എത്താം. പക്ഷേ കെവിൻ ആകെ മെന്റലി തളർന്നു. തന്റെ മകന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി അയാൾ തീരുമാനമെടുക്കുകയാണ്. ഞാൻ നിനക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ മുഴുവൻ വാങ്ങി ഒരു 20 മിനിറ്റിൽ ഞാൻ നിന്റെ അടുത്ത് എത്തും, എന്റെ ഈ മെസ്സേജ് കിട്ടിയാൽ നീ എന്നെ തിരിച്ചു വിളിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് സ്കൂൾ ബസ് അയാൾ തിരിക്കുകയാണ്. ഈ സമയം ഗ്യാരേജിൽ നിന്ന് പ്രോപ്പറായിട്ട് ഇവാക്വേഷൻ ഓർഡേഴ്സ് അയക്കാൻ കഴിയാത്തിരുന്നാൽ എല്ലാ ബേസ് ഡ്രൈവേഴ്സിനും വയർലെസ് ആയിട്ട് മെസ്സേജ് പോവുകയാണ്. ഈസ്റ്റ് പാരഡൈസിലുള്ള 3814 നമ്പേഴ്സ് ഏരിയയിലുള്ള മുഴുവൻ മുഴുവൻ ആളുകളെയും ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള ഓർഡർ. ഈ വയർലെസ് നിർദ്ദേശങ്ങളെല്ലാം ലൈവായിട്ട് എല്ലാ ഡ്രൈവർമാരും ആ സമയം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവാക്യുവേഷനുമായി ബന്ധപ്പെട്ട് കുട്ടികളെ എടുത്തതിന് ശേഷം ചീക്കോ ഡിപ്പോട്ടിലാണ് അവരെ ഇറക്കേണ്ടതാണ് പറഞ്ഞത്. ഈ സമയം സ്കൂളിന്റെ പ്രിൻസിപ്പലിന് ഒരു മെസ്സേജ് വരികയാണ്. സിസ്റ്റം ഫെയിലർ കാരണം അവർക്ക് ഇവാക്യുവേഷൻ ഓർഡർ ഇതുവരെ ലഭിക്കാത്തതായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുട്ടികളെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം. അവിടെ കളക്ഷൻ പോയിന്റ് പാരഡൈസ് പോയിന്റ് ആണ്. അവിടെ പാരന്റ്സ് ഒന്ന് കുട്ടികളെ കളക്ട് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. അവരെല്ലാം ശരിക്കും വറീഡാണ്. കാരണം അറൌണ്ട് 23ഓളം കുട്ടികളുണ്ട് അവിടെ. കാട്ടുതീ ആ ഭാഗത്തേക്കാണ് പടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് കിട്ടിയ നിർദ്ദേശങ്ങൾ. ഇതൊരു എലിമെന്ററി സ്കൂളാണ്, ചെറിയ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നതല്ല. ഇവരെ സ്പ്ലിറ്റ് ആയിട്ട് കാറിലൊന്നും മുഴുവനായിട്ട് ഇവർ കൊണ്ടുപോകാനേ കഴിയില്ല. അപ്പൊ ഇവരെ സഹായത്തിനായിട്ട് ഡിപ്പോയിലെ വിളിച്ച് ഒരു സ്കൂൾ ബസ് വീണ്ടും അവരെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ബേസിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർക്ക് മുഴുവൻ വയർലെസ് ആയിട്ട് മെസ്സേജ് പോവാണ്. ആരെങ്കിലും ഒരാൾ എംപ്റ്റി സ്കൂൾ ബസ്സുമായിട്ട് പോകുന്നുണ്ടെങ്കിൽ, അതും ഈസ്റ്റ് പാരഡൈസിനടുത്തുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു. അറൌണ്ട് 23ഓളം കുട്ടികളെ ഒരു ചെക്ക് പോയിന്റിലുണ്ട്, അവിടെ എത്തിക്കണമെന്ന് മാത്രമായിരുന്നു നിർദ്ദേശം. റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓരോ ബസ് ഡ്രൈവർമാരും വയർലെസ്സിന് റിപ്ലൈ കൊടുക്കുകയാണ്. ചില ഡ്രൈവർമാർ ബസ്സിൽ കുട്ടികളുണ്ടെന്നും ചിലർ കുട്ടികളെ ഇറക്കാൻ പോവുകയാണെന്നും ചിലർ കുട്ടികളെ ഇറക്കിക്കൊണ്ട് തിരിച്ചു പോകാമെന്നും എന്നെല്ലാമായിരുന്നു. പക്ഷേ ആക്ച്വലി അതൊന്നും പോസിബിൾ അല്ലായിരുന്നു. ഇത്തരത്തിലുള്ള emergency evacuation order already late ആയതാണെന്നും എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ കുട്ടികളുടെ ജീവൻ മുഴുവൻ നശിക്കുമെന്നുള്ള കാര്യങ്ങളായിരുന്നു ഇവരോട് പാസ് ചെയ്തത്. അപ്പം തൊട്ടടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാത്രം ഈ ഒരു കാര്യം ഹാൻഡിൽ ചെയ്യാനും കഴിയും. സ്വന്തം മകന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അവന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ഡ്രൈവർ കെവിൻ. കാരണം മകൻ നിൽക്കുന്ന സ്ഥലം കൂടി ഇതേ തരത്തിലുള്ള ഫയർ അലേർട്ട് കിട്ടിയിട്ടുള്ള സ്ഥലങ്ങളൊന്നാണ്. തന്റെ മുന്നിലുള്ള ആ 23 കുഞ്ഞുങ്ങളുടെ ജീവനും സ്വന്തം മകന്റെ ജീവൻ വേറൊരു ബസ് ഡ്രൈവറും ഈ സിറ്റുവേഷനിൽ ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ ആപ്റ്റല്ലെന്ന് മനസ്സിലാക്കുന്നതോടുകൂടി ഈ ഉദ്യമം കെവിൻ തന്നെ ഏറ്റെടുക്കുകയാണ്. ഇവിടെയാണ് ഒരു മകന്റെ അച്ഛൻ എന്ന നിലയിൽ നിന്ന് അയാൾ വളർന്നത് മനുഷ്യത്വത്തിന്റെ പ്രതീകമായി മാറുന്നത്. വെരി നിയർ ബൈ പ്ലേസ് ആയതുകൊണ്ട് തന്നെ കെവിന് സ്കൂൾ ബസ് അവിടെ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഒരു സാധാരണ സ്ഥലത്ത് ഇവാക്വേഷൻ നടത്തുന്ന പോലെ ചെറിയ കുട്ടികളെ നമുക്ക് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. കുട്ടികളെ അവരെ ടീച്ചർമാർ എങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് കൊണ്ടുവരുന്നോ അതേപോലെ തന്നെ വളരെ ഓർഡർലി ആയിട്ടാണ് സ്കൂൾ ബസ്സിലേക്ക് അവരെ കൊണ്ടുവരുന്നത്. അവരുടെ ടീച്ചറുടെ സാന്നിധ്യത്തിൽ 23 കുട്ടികളും ബസ്സിലേക്ക് രണ്ട് ലൈനുകളായിട്ട് കയറുകയാണ്. അതിനിടയിൽ ഒരു കുട്ടിയുടെ പാരന്റ് വന്നപ്പോൾ ബസ്സിൽ നിന്ന് ആ കുട്ടിക്ക് പോകേണ്ടി വന്നു. ആ 22 കുട്ടികളെയും ബസ്സിലാക്കിയ ശേഷം ടീച്ചർ വിട പറയാൻ നോക്കുകയായിരുന്നു. അപ്പോൾ കെവിൻ മറുപടിയായി പറയുന്നത്, നിങ്ങൾ തീർച്ചയായും എൻ്റെ കൂടെ വരണം, എനിക്ക് കുട്ടികളെ ഇപ്പോൾ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഫാമിലിയോടെ ഡേഞ്ചർ ഇതേ സിറ്റുവേഷൻ തന്നെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ടീച്ചർ സമ്മതം നൽകുകയും ഇനി ബസ്സിൽ 22 കുട്ടികളും ടീച്ചറും കെവിനുമാണുള്ളത്. സ്കൂൾ ബസ്സിലെ ടീച്ചർ കെവിനോട് അവർക്ക് പോവേണ്ട സ്ഥലത്തിലേക്കുള്ള എക്സാക്ട് റൂട്ട് മാപ്പ് കാണിച്ചു കൊടുക്കുകയാണ്. അതൊരു ബാഡ് ഐഡിയ ആണെന്നാണ് കെവിൻ പറഞ്ഞത്. മുന്നോട്ടുള്ള യാത്രയിൽ ഈ ട്രാഫിക് ബ്ലോക്ക് നമ്മുടെ യാത്രയെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ള വാക്കുകൾ കേൾക്കാൻ ടീച്ചർ തയ്യാറായിരുന്നില്ല. ഈ സമയം ആൾട്ടർനേറ്റ് ആയിട്ടുള്ള എല്ലാ പാരൽ റോഡുകളും മുഴുവൻ ട്രാഫിക് ബ്ലോക്കായി നിൽക്കുകയാണ്. കാരണം എല്ലാ ആളുകൾക്കും എത്തിപ്പെടേണ്ടത് ചിക്കോ ഡിപ്പോട്ടിലേക്കാണ്. എറൗണ്ട് 20 കിലോമീറ്ററും ചുറ്റളവ് മുഴുവനായിട്ട് ട്രാഫിക് ബ്ലോക്ക് ആയിട്ടാണെന്ന് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഫയർ ഫ്ലൈറ്റുകളും ഹെലികോപ്റ്ററുകളും ഫയർ എഞ്ചിനുകളും മാത്രമാണ് ആ സമയത്ത് റോഡിലൂടെ പോയിക്കൊണ്ടിരുന്നത്. ബാക്കിയെല്ലാം സ്റ്റക്ക് തന്നെയായിരുന്നു. ഈ സമയം പോലീസ് ഡിപ്പാർട്ട്മെന്റും ഫയർ ഡിപ്പാർട്ട്മെന്റും ഒരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കാരണം ഒരേ സമയം അവർക്ക് ഇവാക്വേഷൻ നടത്തണം, ഫയർ ഫൈറ്റും നടത്തണം. 26,000 പേരടങ്ങുന്ന ഇവാക്വേഷൻ ചാർട്ടിന് ഒരേ സമയം നടക്കുകയാണെങ്കിൽ ഫയർ ഡിപ്പാർട്ട്മെന്റിൽ ഒരുവിധം എല്ലാ ഫയർ എഞ്ചിനുകളും ഹെലികോപ്റ്ററുകളും ഫയർ ഫ്ലൈറ്റുകളും അതിനും കൂടി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ എഫക്റ്റീവായിട്ട് കാട്ടുതീ അണയ്ക്കുവാനും കഴിയില്ല. അടുത്ത നിമിഷം സിറ്റിയിലെ പവർ മുഴുവൻ ഓഫ് ചെയ്യാനുള്ള ഓർഡർ ഇടുകയാണ്. ഈ സമയം കെവിന്റെ സ്കൂൾ ബസ് പോകുന്നത് കാട്ടുതീയുടെ പ്രതീതി ജനിപ്പിക്കുന്ന റോഡുകളിലൂടെയാണ്. ഇതിനിടയിൽ സ്കൂൾ ബസ്സിലെ ടീച്ചറായിട്ടുള്ള മേരി അയാൾ ഈ റൂട്ടിൽ പുതിയതാണോ എന്നോ അയാളുടെ സ്കില്ലിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദ്യം ചെയ്യുകയാണ്. കാരണം കെവിൻ ഈ ജോലിയെ തിരിച്ചു വന്ന മാസങ്ങൾക്ക് വീണ്ടും ശേഷമാണ്. ഈ സമയം ബസ് ഡെപ്പോയിൽ നിന്ന് കെവിനെയും കെവിൻ തിരിച്ച് ഡെപ്പോയിലേക്കും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് കണക്ഷൻ ലഭിക്കുന്നതില്ല. കെവിന് മനസ്സിലാവുന്നത് കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് തീ വരുന്ന ഭാഗത്തേക്ക് തന്നെയാണ് തങ്ങൾ പോകുന്നതെന്നും ആ റൂട്ട് സേഫ് അല്ലെന്ന് മനസ്സിലാക്കി റൂട്ട് മാറ്റി ഓടിക്കാൻ അയാൾ വണ്ടി തിരിക്കുകയാണ്. ബസ് പെട്ടെന്ന് തിരിച്ചതിനാൽ കുട്ടികളും ടീച്ചറും ഒരേപോലെ പേടിക്കുകയാണ്. കാരണം മറു സൈഡിൽ കൂടെ ഫയർ എഞ്ചിനുകളും ആംബുലൻസുകളും പോലീസ് ജീപ്പുകളാണ് പാഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ആ ഭാഗത്തു നിന്നാണ് യു ടേൺ അടിച്ചിട്ട് കെവിൻ ട്രാക്കിലേക്ക് വരുന്നത്. സ്കൂൾ ബസ്സിലുള്ള 22 കുട്ടികളും പ്രതിനിധിയായിരിക്കുന്ന ടീച്ചർക്ക് അവരുടെ കുട്ടികളുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഉണ്ട്. കുട്ടികളെ ശാന്തരാക്കാൻ നോക്കുന്നതിനോട് തന്നെ ഇങ്ങനെ റാഷ് ഡ്രൈവിംഗ് ചെയ്യുന്നതിന് കെവിനെ ശകാരിക്കാൻ കൂടിയാണ് ടീച്ചർ ആ സമയം ചെയ്തത്. ഒരു കുട്ടിയെ ശകാരിക്കുന്ന പോലെ ടീച്ചർ ഇത് ചെയ്യുമ്പോൾ കെവിൻ ടീച്ചർക്ക് വ്യക്തമാവുന്ന ഭാഷയിൽ ദൂരെ കാണിച്ചു കൊടുത്ത് പറയുന്നു, കാട്ടുതീ പടർന്നു വരുന്നുകൊണ്ടിരിക്കുന്നത് ആ ദിശയിൽ നിന്നാണ്. ഈ ട്രാഫിക് ജാമിനിടയിൽ നമ്മൾ പോകുന്ന റൂട്ടിലേക്ക് തീർച്ചയായും ഫയർ അറ്റാക്ക് എത്തും. അതുകൊണ്ടാണ് ഈ റൂട്ടിൽ നിന്ന് ഞാൻ മാറാൻ തീരുമാനമെടുത്തതെന്ന് അയാൾ പറഞ്ഞു. സിറ്റുവേഷൻ അല്പം ശാന്തമാകുകയാണ്. ടീച്ചർക്ക് കെവിൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വിശ്വാസത വന്നിരിക്കുന്നു. കെവിന്റെ ഫാമിലിയെക്കുറിച്ചും ടീച്ചറുടെ ഫാമിലിയെക്കുറിച്ചും എല്ലാം സംസാരിച്ചു. കെവിന് മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഈ കുട്ടികളെ സുരക്ഷിതരായി അവിടെ എത്തിച്ചതിന് ശേഷമാണ് തന്റെ മകന്റെ അടുത്ത് എത്തേണ്ടതെന്ന് അറിയാം. ടീച്ചറോട് കൂടുതൽ സംസാരിക്കുമ്പോഴാണ് അറിഞ്ഞത് ടീച്ചറേതും ഒരു ബ്രോക്കൺ ഫാമിലിയാണ്. ഒരു 15 വയസ്സുള്ള മകനുണ്ട് അവൾക്ക്. അവർ അവരുടെ മകനെ കാണാൻ പോകുന്ന സമയത്തായിരുന്നു കുട്ടികളുടെ ഇവാക്വേഷനും ഈ ബസ്സിൽ കയറേണ്ടി വന്നതും. ഇവിടെ ടീച്ചറും കെവിനെ പോലെ തന്റെ മകനേക്കാൾ കൂടുതൽ ഈ 22 കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റി എന്നും അവരുടെ സേഫ്റ്റിയാണ് മുഖ്യമെന്നും തീരുമാനിച്ചവരാണ്. ഇനി രണ്ടുപേർക്കും ഈ കുട്ടികളെ യഥാസ്ഥലത്ത് എത്തിച്ചതിന് ശേഷം വേണം അവരുടെ മക്കളെ കാണാൻ പോകാൻ. ഈ സമയം പുറത്തുനിന്നുള്ള സിറ്റുവേഷൻ കണ്ട് ബസ്സിനുള്ള കുട്ടികൾക്ക് ചെറിയ രീതിയിൽ ആൻസൈറ്റി ഒക്കെ വന്നു തുടങ്ങി. നിരന്തരമായി കെവിനെ വയർലെസ്സിലൂടെയും മൊബൈലിലൂടെയും കണക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പവർ സപ്ലൈ പൂർണ്ണമായി ഒഴിവാക്കിയതിനാൽ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകളും ആ സമയത്ത് നടക്കുന്നുണ്ടായിരുന്നില്ല. ബസ് ഡിപ്പോയിലുണ്ടായിരുന്ന കെവിൻ എപ്പോഴും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്ന റൂബി അവരുടെ സ്ഥലത്തേക്കും കാട്ടുതീ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കെവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടിരുന്നത് ഒരു കാരണവശാലും എലിമെന്ററി പാരഡൈസിന്റെ അടുത്ത് കുട്ടികളെ ഡ്രോപ്പ് ചെയ്യരുതെന്നും എല്ലാവരും ചീക്കോ ഡിപ്പോയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടേക്ക് എത്തിക്കണമെന്നായിരുന്നു. കെവിന് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്ന റൂബിയും അവസാനമായി ഈ ഒരു വോയിസ് മെസ്സേജ് അയച്ചുകൊണ്ട് അവരുടെ ഡിപ്പോയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്.